അതിനുടനാറ്റൽ നബിബിണ്ട് പതിയത് കൊള്ളാവുമൈ ചേർന്നാൽ അധിപതിയക്കുപാവർ കൊള്ള മടമതിൽ ചെണ്ടേ എന്നതുടെ അരിമസലാമയൂരേക്കണം അവർകളിലുണ്ട്. മതിയരില്ല പള്ളാവർ ബിള്ളി അതിപരെ ഉങ്കൾ ഈസുമെന്ന പരവശനായ പാരദേശി ഇസ്മറിവില്ല. ഇത് വിധം പറയണം എൻ്റെ ഈസ് മുന്നാൻ ഒരു തരമില്ല. മഹാനായ യഅ്കൂബ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജയിലിൽ താമസിക്കുന്ന കാലഘട്ടത്തിൽ കന്നാൻകാരനായ ഒരു കാഫില സംഘം അതിലൂടെ വരികയുണ്ടായി. വന്നപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ഷിപ്പിനാലെ പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ അവർ കണ്ടു ഒട്ടകം മുട്ടുകുത്തി. അങ്ങനെ അദ്ദേഹം നിങ്ങൾ എവിടുത്തുകാരാണ്, ഏത് കാഫില സംഘമാണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ കന്നാൻകാരാണ്, കച്ചവട സംഘത്തിന് കച്ചവടത്തിന് പോയതാണ്, തിരിച്ച് വരികയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാലൊരു കാര്യം ചെയ്യാം, അവിടെ നിങ്ങളെ കന്നാനിൽ യഅ്കൂബ് എന്ന് പറയുന്ന ഒരു പിന്നെ നബിനങ്ങൾ അറിയുമോ എന്ന് ചോദിച്ചു. ആ എന്നാൽ ആ നബിക്ക് എൻ്റെ ഒരു സലാം പറഞ്ഞ പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ കച്ചവടക്കാരൻ്റെ ക്യാപ്റ്റൻ ചോദിച്ചു, നിങ്ങളെ പേരെന്താണ് എന്ന് ചോദിച്ചു. എൻ്റെ പേര് പറയാം രക്ഷല്ല, നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഇങ്ങനെ ഒരു പരവേശനായ ഒരു പരദേശി ഒരു സലാം പറഞ്ഞിട്ടുണ്ട് ജയിലിൽ നിന്ന്, മിസറിൻ്റെ ജയിലിൽ നിന്ന് പറഞ്ഞാൽ മതി പറഞ്ഞു. അപ്പോൾ ഇത് വിധമുത്ത് നബിയാരെ വിരലതിലിട്ടേ ഒരു ഖാത്തം അവർകളിലൂരി കൊടുത്തും നീ ഹദിയ ഇതെൻ്റെ പറയുകലിരുപത് സാവർ മേസിരി പൊൻ വില അതിനുണ്ടേ. അപ്പം മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം തൻ്റെ കയ്യുമുണ്ടായിരുന്ന മോതിരം എടുത്തിട്ട് അദ്ദേഹത്തിന് ഊരിക്കൊടുത്തതാ ഒരു ഹദിയ, ഇത് നിങ്ങൾ സലാം പറയാൻ വേണ്ടിയുള്ള ഹദിയ, നിങ്ങൾ മറക്കരുത് കേട്ടില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ മതകരിലണ്ട് സലാമുന്നി വിട ഉടൻ ചോദിച്ചാവിടെന്നും മമതമിലുചിത കൂലനാശ പുറമവർ കേറി ജഡുതിയിൽ പല നിനവോടെ ക്ഷണം എത്തി അവരുടെ ഊരിൽ. അങ്ങനെ സമ്മാനം കൂടി കൊടുത്തപ്പോൾ ഇനി ആ സലാം പറഞ്ഞിട്ട് ബാക്കി കാര്യമുള്ളൂ എന്നുള്ള നിലക്ക് കച്ചവടക്കാരനതാ വളരെ അതിശീഘ്രം തൻ്റെ കുതിരപ്പുറത്ത് കുതിരയെ പായിച്ചുകൊണ്ട്, ഒട്ടകത്തെ പായിച്ചുകൊണ്ട് അവിടെ കന്നാനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെ നേരെ ചെന്നതിന് സലാം പറഞ്ഞിട്ടുള്ളൂ. യാക്കൂബ് നബിക്ക് ഒരു സലാം പറഞ്ഞിട്ടുള്ളൂ മിസറിൽ നിന്ന് ഒരാൾ പറഞ്ഞയച്ചത്. എന്നിട്ട് ഇനി കുടിക്കും കൂടിയും പോകണുള്ളൂ, വീട്ടിക്കും കൂടിയും കച്ചവടം കഴിഞ്ഞിട്ട് ഇനിയേ പോകണുള്ളൂ. ആദ്യം ഈ സലാം പറയാൻ വേണ്ടി നേരെ പോയത് അരുയിരുമണിരാക്കാശിന്തപ്പോൾ നബി യാക്കൂബർ ഭവനത്തിൽ അവർകളും ചെണ്ട് വേളിത്താറ്റ് തിരുനബിയാരേയനിലൊരു അതിശയ വാർത്ത പറയാനും ദുമകളെ നേരെ. അങ്ങനെ മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ആ വീടിനരികിലേക്ക് ചെന്നുകൊണ്ട്, മുമ്പിലേക്ക് ചെന്നുകൊണ്ട്, നബിയേ ഇവിടെ ആളില്ലേന്ന് ചോദിച്ചു. ഉണ്ട് പറഞ്ഞു. ഒരു അതിശയ വാർത്ത പറയാനുണ്ട്. എന്താ ചോദിച്ചു നിങ്ങൾ. അപ്പം മൂപ്പര് മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മകളുടെ കയ്യും പിടിച്ച് പുറത്തേക്ക് വന്നു. കണ്ണും മടിയും കാഴ്ച കമ്മിയായിരിക്കുന്നു. അങ്ങനെ അത് മാത്രമല്ല, യൂസഫിനെ കാണാതെ അതിലുള്ള മനസ്സ് വിഷ വിഷമവുമുണ്ട്. അങ്ങനെ മരുതക നബി തന്റെ മകളുടെ കൈമേൽ പീഡിത്തന്റെ ഭവനമിൽ നിണ്ടും പൂറപ്പെട്ട അപ്പോൾ അവർ വീണ്ടേ അതവിടെ മനസ്സകമാനെ മീസീറിന്ന് പരവനയുണ്ടേ. പരവശനായ ഓരോ ബാലർ മിസ്രിലെ ജയിലിന്നു മൈകൾക്ക് പരമസ്നേഹ സലാമുത്തൻ തിരുനബിയാരെ തങ്ങൾ മറുപടി വിണ്ടാർ അവർക്കുണ്ട് നവരിടും പേരേ. അങ്ങനെ മിസ്രിൽ ഒരാൾ സലാം പറഞ്ഞ വെച്ചിട്ടുണ്ട്. അപ്പം എന്താ പേര് എന്ന് ചോദിച്ചു. പേര് പറയാൻ ഒരു രക്ഷയില്ലെന്ന് അയാൾ പറഞ്ഞത് എന്ന് പറഞ്ഞു.